ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. ഞാൻ ഈ അമ്മയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അമ്മ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വൈറലായ അമ്മയാണ്. കാരണം 10-30 വർഷക്കാലമായി മൺചട്ടി ഒരു ഏകദേശം 50 കിലോയോളം വരും അല്ലേ അമ്മേ?
ആ,
50 കിലോയോളം വരുന്ന മൺചട്ടി നടന്ന് കിലോമീറ്ററുകളോളം നടന്ന് വിറ്റുകൊണ്ടിരുന്ന ഒരു അമ്മയാണ്. ഈ അമ്മയ്ക്കിപ്പോൾ ഒരു കട സ്വന്തമായിരിക്കുകയാണ്. ഈ ഒരു സന്തോഷം നമ്മളോടൊപ്പം പങ്കുവെക്കുകയാണ് അമ്മ. അമ്മേ, സന്തോഷമാണോ?
സന്തോഷമാ.
നല്ല വെയിലൊക്കെയാണല്ലേ?
നല്ല വെയിലാ മോളെ, ഇവിടെ ഇരിക്കാൻ നിവർത്തി.
ആ, പക്ഷെ ഈ കട എന്ന് പറഞ്ഞപ്പോ
ഞാൻ അത് കട ഒരിടത്ത് ചെന്ന് കണ്ടപ്പോൾ വാങ്ങിച്ച്, പിന്നെ 10,000 രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് എടുത്ത് മേളിൽ മേക്കൂര ഉണ്ടാക്കി.
ആ ഓ ഓ ഓ
മേക്കൂര ഉണ്ടാക്കി അങ്ങനെ ഇവിടെ ഇരിക്കുവാ.
അപ്പൊ ഈ അമ്മ ഇത്രയും കാലമായിട്ട് ശരിക്കും നടന്നല്ലേ വിറ്റോണ്ടിരുന്നേ?
നടന്നാ വിറ്റോണ്ടെന്നാ 10-35 കൊല്ലം കൊണ്ട് നടന്നാ വിറ്റു. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഓണത്തിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പിട്ടാ ഇത് തുടങ്ങിയത്.
ആ, ഓക്കെ ഓക്കെ. ആ
പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നമുക്കറിയാന്നുള്ളവരല്ല, നമ്മുടെ സ്വന്തം വീട് പോലെയാണ്.
ആ
അവർ രമേശണ്ണന് പിന്നെ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ അരുണും ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടാ, രമേശണ്ണൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ കൊണ്ട് വെച്ചോളാൻ പറഞ്ഞ് അങ്ങനെ വെച്ചതാ.
ആ ആ ആന്നല്ലേ. അപ്പൊ ശരിക്കും കടയ്ക്ക് നല്ല അടച്ചുറപ്പൊക്കെ ഉള്ളതാണല്ലോ.
നല്ല അടച്ചുറപ്പൊക്കെ ഉള്ളതാണ്. അടച്ചുറപ്പൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഉള്ളതാണ്.
അപ്പുറത്ത് ക്യാമറയൊക്കെ ഉണ്ട്, മീൻകടയിൽ ക്യാമറയൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ, ക്യാമറയുണ്ട്. ആ
പിന്നെ ഗൂഗിൾ പേ ചെയ്യണമെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്ത് തരാം.
ആ ഇങ്ങനെ കടയിടുന്നതാണോ ലാഭം അതോ കൊണ്ട് നടക്കുന്നതാണോ
എനിക്ക് കൊണ്ട് നടക്കുന്നതായിരുന്നു ലാഭം.
ലാഭം?
കടയിട്ടിരുന്നാൽ കച്ചവടം ആരെങ്കിലും വന്നെങ്കിലല്ലേ നടക്കും.
അതെ അതെ.
മറ്റേത് ഞാൻ 12 1 മണിയാകുമ്പോൾ ഞാൻ വിറ്റിട്ട് എൻ്റെ വീട്ടിൽ വരും.
ആ
ട്രെയിനിനകത്ത് കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു.
ആ ഓ ഓ
ട്രെയിനിനകത്ത് കയറ്റി കുണ്ട്രയിലും കരിക്കോടും പിന്നെ ആറുമുറിക്കടയിലും എഴുകോണം എല്ലാം കൊണ്ടിറക്കുമായിരുന്നു.
ഓ കൊണ്ടിറങ്ങും. എന്നിട്ട് അവിടുന്ന് നടക്കും.
അവിടെ നിന്ന് നടന്ന് വിറ്റായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്.
നടന്ന് എത്ര വർഷമായി? 30 വർഷത്തോളം അല്ലേ?
10-35 കൊല്ലം ഞാൻ ചുമന്നു.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ എനിക്കിപ്പോ 63 വയസ്സുണ്ട്.
63 വയസ്സുണ്ട്. പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്.
ആ ഉണ്ട്, ആരോഗ്യക്കുറവുണ്ട്.
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ എനിക്ക് ചുമക്കാനൊക്കെ ഇപ്പം മെഡിക്കൽ കോളേജിൽ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ.
കഴിഞ്ഞതായിരുന്നു.
ഇപ്പം കഴിഞ്ഞ ആഴ്ച മൊത്തം ഞാൻ ICUലായിരുന്നു.
അമ്മ ഈ എന്ത് പറ്റി അമ്മയ്ക്ക് അസുഖമായിരുന്നോ?
എനിക്ക് പനി 106 ഡിഗ്രി പനിയായിട്ട് ഇവിടെ നിന്ന് എന്നെ കൊണ്ടുപോയതാ. അങ്ങനെ സുഖമല്ല. പിന്നെ എന്നും പറഞ്ഞ് വീട്ടിൽ അരി വാങ്ങിക്കണ്ട, ഞാൻ തന്നെ വിചാരിച്ചെങ്കിലേ എൻ്റെ കുടുംബം കഴിയത്തുള്ളൂ. എൻ്റെ മോളുണ്ട്, കൊച്ചുമോളുണ്ട്, ഞാനുണ്ട്. വീട്ടിലെ സർവ്വ കാര്യങ്ങളും ഞാൻ തന്നെ വിചാരിച്ചെങ്കിലേ നടക്കത്തുള്ളൂ.
വിചാരിച്ചേ. പക്ഷെ ഈ തുച്ഛമായ വരുമാനം കൊണ്ട് ഒരിക്കലും അമ്മ വിചാരിച്ച രീതിയിലൊരു
ആ ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടറിയുന്നത്.
ബുദ്ധിമുട്ട് അറിയുന്നത്
ഇവിടെ ഇരുന്നപ്പോ അതിൻ്റെ വരുമാനം ഇല്ലാതെ ഇപ്പൊ വിഷമിക്കും ഞാൻ.
വിഷമിക്കുവാണ്.
ഇപ്പോഴും ഞാൻ ബ്ലേഡുകാരൻ്റെ കയ്യിൽ നിന്ന് 15,000 രൂപ എടുത്താൽ ഞാൻ കലത്തിന് കൊടുത്തത്.
ആ ഓ ഈ കലമൊക്കെ ശരിക്കും എവിടുന്നാ എടുക്കുന്നത്?
കലക്കാർ കിടന്ന് വിളിക്കും. എടുക്കുന്നത് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നോണ്ടിരുന്നതാ. ഇപ്പൊ തമിഴ്നാട്ടിൽ ഒരുമിച്ചൊന്നും കൊടുത്ത് പണം ഇല്ലാത്തതിൻ്റെ പുറത്ത് ഇപ്പൊ ഒരാൾ നമ്മുടെ കുര്യാനിമോളിൽ താമസമുണ്ട്. കുര്യാനിമോളെന്ന് പറഞ്ഞാൽ കിഴക്കത്തേരി ചേത്തടിയിൽ. പിന്നെ ഏനാത്തൊരു കടയുണ്ട്, അവിടെയൊക്കെ ചെന്ന് എടുത്തോണ്ട് ഇവിടെയൊക്കെ വിൽക്കുന്നത്.
ആ ഇത് എടുക്കാൻ പോകുന്നിടത്തൊക്കെ ആൾക്കാർ സഹായിക്കുകയൊക്കെ ചെയ്യും. അത് ഒറ്റയ്ക്ക് തന്നെയാണോ ഇതൊക്കെ?
അവർ തന്നെ നമ്മളവിടെ ചെന്ന് നമ്മൾ നല്ല സാധനം നോക്കി എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി, ഞാൻ തന്നെ കയറ്റുന്നതും കൊണ്ടിറക്കുന്നതും അല്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന, അല്ലാതെ ആരുടെയും സഹായമില്ല മോളെ. എൻ്റെ ജീവിതമേ അങ്ങനെയുള്ളതാ. ഞാൻ തന്നെത്താനെ തന്നെ ഒരു കുടുംബം കൊണ്ട് പോകുന്നത്. വീട്ടിലെ കാര്യവും സർവ്വ കറണ്ട് ചാർജും കേബിളിൻ്റെ പൈസ, ഒരു കല്യാണം വന്നാലും ചാക്കാല വന്നാലും എല്ലാം ഞാൻ തന്നെത്താനെയാണ്. ഇതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട്. അപ്പൊ പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ വിഷമമുണ്ട്.
പോരാത്തതിന് ഇപ്പൊ അസുഖവും കൂടി ആയായിരുന്നു അല്ലേ?
ആ ഇന്ന് മാറും നാളെ മാറും, ഓരോ ദിവസം മാറും മാറും എന്നും പറഞ്ഞാ ജീവിക്കുന്നത്. പിന്നെ നമ്മൾ ആരുടെ മുമ്പിൽ ഒന്നിനും പറയാൻ പോകത്തില്ല. എൻ്റെ വിഷമങ്ങൾ എൻ്റെ അയൽവക്കക്കാർക്കറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അതിനകത്ത് അറിയത്തില്ല. പിന്നെ ഞാൻ ഈ കച്ചവടമൊക്കെ കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന നല്ല കാശുണ്ട് വരുമാനം ഉണ്ടെന്നൊക്കെ.
അതെ അതെ അതെ
പക്ഷേ എൻ്റെ വിഷമം എനിക്കേ അറിയത്തുള്ളൂ. അവിടെ ഇപ്പോൾ 1500 രൂപ ഉണ്ടാക്കി ഇനി 1500 രൂപ കൂടെ ഒപ്പിച്ച് വെച്ചാണ്. കഴിഞ്ഞ മാസം ബാങ്കിൽ പൈസ അടച്ചില്ല. ഈ കഴിഞ്ഞ മാസം ഈ മാസത്തെയും കൂടെ 3000 രൂപ കൊണ്ട് അടയ്ക്കണം ഇനി.
അതെ അതെ.
ആ അടുത്ത മാസം ക്രിസ്മസ്, അടുത്ത വർഷം ക്രിസ്മസ് ആകുമ്പോൾ ഈ 20,000 രൂപ അടച്ചാലേ അവർ 50,000 രൂപ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10,000 രൂപ ആദ്യം തന്നു, അത് അടച്ച് പൂർത്തിയായപ്പോൾ 20,000 രൂപ തന്നു.
ഇപ്പൊ ഒരുപാട് ലോണുകളൊക്കെ ഉണ്ട്.
നമ്മൾ വിശ്വാസക്കാരാന്നും കൂടെ ബാങ്കുകാരറിയണ്ടായ.
അതെ അതെ അതെ. ഒരുപാട് ലോണും ബാധ്യതകളും ഒക്കെ തന്നെയാണ് ഈ അമ്മയ്ക്ക്. അതിനിടയിലാണ് ഈ അമ്മ ഒരു കുഞ്ഞു കട ഉണ്ടാക്കിയത്. ഈ അമ്മയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 30 വർഷമായിട്ട് നടന്ന് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന അമ്മ പക്ഷെ ഒരു കട ഇട്ടെങ്കിലും വേണ്ടത്ര രീതിയിലുള്ളൊരു ലാഭവും കൂടെ കിട്ടുന്നില്ല എന്ന് അമ്മ പറയുന്നു. അമ്മയ്ക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഏതായാലും കൊട്ടാരക്കര വഴി പാസ് ചെയ്ത് പോകുന്ന ആളുകൾ കൊട്ടാരക്കര ഏകദേശം റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്കാണ് ഈ KSEBയുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ അമ്മയുടെ കടയുള്ളത്. ഈ കടയിലേക്ക് വരിക, ഈ കടയിലേക്ക് വന്ന് ഈ അമ്മയെ നിങ്ങൾ സഹായിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മൺപാത്രങ്ങളാകട്ടെ, ചട്ടികളാവട്ടെ, ഒക്കെ തന്നെ മൺപൂജകളാകട്ടെ ഒക്കെ തന്നെ ഇവിടെയുണ്ട്. അമ്മയെ സഹായിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യം ആ അമ്മയുടെ സങ്കടങ്ങൾ അത്രത്തോളമാണ്. കടലോളം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിയത് കൊണ്ടാണ് ഞങ്ങളെ കണ്ടപ്പോൾ പെട്ടെന്ന് അമ്മ പൊട്ടിക്കരഞ്ഞു പോയത്.
ബാലകൃഷ്ണ സാറ് കഴിഞ്ഞാൽ പിന്നെ സുധ എല്ലാവരും അറിയുന്നത്, ഓരോരുത്തർ പറയുന്നതാ.
ആഹാ, കൊട്ടാരക്കരയുടെ മണ്ണെന്ന് കേൾക്കുമ്പോൾ ബാലകൃഷ്ണ പിള്ള സാറിനെയാണ് എല്ലാവരും ഓർക്കുന്നത്.
ആ.
സാറിനെ കഴിഞ്ഞാൽ പിന്നെ സുധാമയാണ് എല്ലാവരും ഓർക്കുന്നത്. അതുകൊണ്ട് ഏതായാലും ഇതുവഴി പോകുന്നവര് ഈ കടയിലെത്തി ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന്, ചെറിയ കലവും അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത് ഈ അമ്മയെ ഒന്ന് സഹായിക്കുക. This is Bilu Anithan signing from VMTV News.